നമസ്കാരം. യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുമ്പോൾ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ മോണിറ്റൈസേഷൻ നഷ്ടപ്പെടാനുള്ള പല സാഹചര്യങ്ങളുണ്ട്. അഡ്വർടൈസർ ഫ്രണ്ട്ലി അല്ലാത്ത കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ, റീയൂസ്ഡ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലൊക്കെ തന്നെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഡിസേബിൾ ചെയ്യും. പക്ഷേ മുമ്പൊക്കെ യൂട്യൂബ് ഇങ്ങനെ ഒരു ഇഷ്യൂ നമ്മുടെ ചാനൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് പറയും, ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആകാൻ പോകുന്നത് എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ യൂട്യൂബ് തരുമായിരുന്നു. എന്നാൽ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പം യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഈ അപ്ഡേറ്റിൽ എന്താണ് മാറ്റം വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പറയാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്കറിയാവുന്ന കാര്യമാണ്, യൂട്യൂബിൽ ഒരുപാട് പുതിയ പുതിയ പോളിസീസ് വരുന്നുണ്ട്. അപ്പൊ ഇതിലെല്ലാ പോളിസീസും ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനം ചെയ്യുന്നൊന്നും ആയിരിക്കത്തില്ല. ചിലതൊക്കെ നമുക്ക്, അതായത് ഒരു ക്രിയേറ്ററിന്റെ പണിയായിട്ടുള്ള പോളിസീസ് ആയിരിക്കും. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സംഭവമാണ്. അതായത് നമുക്കൊരു നമ്മുടെ ചാനലിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് അഡ്വർടൈസർ ഫ്രണ്ട്ലി അല്ലാത്ത കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യൂട്യൂബ് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നം തിരുത്താനായിട്ട് പറ്റും, അല്ലെങ്കിൽ ആ പ്രശ്നം നമുക്ക് മുമ്പോട്ട് ആവർത്തിക്കാതിരിക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ ഇപ്പൊ റീയൂസ്ഡ് കണ്ടന്റ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ റീയൂസ്ഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ വീണ്ടും നമുക്ക് കിട്ടും. ഇപ്പം പലരുടെയും യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആകുന്നിടത്ത് ഇങ്ങനെ ഒരു കാര്യം സ്പെസിഫൈ ചെയ്ത് എഴുതിയിട്ടില്ല. youtube monetization policy violation എന്ന് പറഞ്ഞാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പോളിസിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ ഏത് പോളിസിയാണ് നമ്മൾ വയലേറ്റ് ചെയ്തത്, എന്താണ് നമ്മുടെ ചാനലിന്റെ ഇഷ്യൂ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റാതെ വരും. അപ്പീൽ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ആരുടെയെങ്കിലും യൂട്യൂബിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതായത് youtube monetization policy violation എന്ന് പറഞ്ഞൊരു മെയിൽ വന്നിട്ട് മോണിറ്റൈസേഷൻ ഡിസേബിൾ ആയിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ യൂട്യൂബ് ചാറ്റ് ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതായത് ഡയറക്റ്റ് നിങ്ങളൊരു അപ്പീൽ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് സക്സസ് ആയത് വരത്തില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പോളിസി എന്താണ് പ്രശ്നം നിങ്ങൾ വയലേറ്റ് ചെയ്യുന്നതെന്ന് അറിയാതെ നിങ്ങൾ ഇത് ക്ലിയർ ചെയ്യാൻ പോയാലും ചിലപ്പോൾ ശരിയായെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ചാറ്റ് ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് പറഞ്ഞു തരും, എന്ത് പോളിസി വയലേഷൻ കാരണമാണ് നിങ്ങളുടെ ചാനലിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതെന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതിനുശേഷം നിങ്ങൾ അപ്പീൽ ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ റീ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ യൂട്യൂബ് എന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. YouTube policy YouTube monetization policy violation എന്ന് പറഞ്ഞാണ് പലരുടെയും മോണിറ്റൈസേഷൻ ഇപ്പം ഡിസേബിൾ ചെയ്യുന്നത്. അപ്പൊ യൂട്യൂബ് ഇതൊരു പുതിയ അപ്ഡേറ്റ് ആയിട്ടോ പോളിസി ചേഞ്ച് ആയിട്ടോ വല്ലതും ആണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് അത്ര നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുമെന്ന് വരുന്നു. ലൈക്ക് ചെയ്യാത്തവർ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.